ജർമ്മനി മുതൽ അമേരിക്ക വരെ ഒരു ലോങ് യാത്ര. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതിനെ കുറിച്ചിട്ടുള്ളതായിരിക്കും. അപ്പോൾ ഒരു എന്റർടൈൻമെൻറ്റ് വീഡിയോസ് ഞങ്ങൾ നാല് പേരുണ്ട്. അപ്പോൾ നമ്മളെ ഇടയിൽ നടക്കുന്ന രസകരമായ സംഭവങ്ങളും എന്തെങ്കിലും പുതിയതായിട്ട് കിട്ടിയ അറിവുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടുവരണം എന്നുള്ള കാര്യങ്ങളും കൂടിയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും ഇത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ പോവുകയാണ്,
ശാലേ, ഞാൻ അത് ഈ പറയുന്നത് രണ്ടു എനിക്ക് പലതും തോന്നുന്നുണ്ട്, ഞാനത് പറയുന്നില്ല.
എല്ലാവരും എത്തി. അപ്പോൾ നമുക്കൊന്ന് പോവല്ലേ?
നമുക്ക് ചെക്ക് ചെയ്യാൻ പോകാം.
നമ്മളെ ലഗേജ് വെയിറ്റ് നോക്കുകയാണ്.
ബാഗിൽ സൈസ് ഉണ്ട്.
നമ്മളെ ശരി, ഇനി ചെക്ക് ഇൻ ചെയ്ത് നോക്കാം. ലഗേജ് കുറച്ച് കൂടുതലാണ്, നമുക്ക് എന്തെങ്കിലും സ്കീം നടക്കുമോ നോക്കാം. അങ്ങനെ ഗായ്സ്, നമ്മളെ ചെക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഏകദേശം ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ നമ്മളെ ബാഗ് മൊത്തം തുറന്ന് നോക്കി എ ടു സെഡ് കാര്യങ്ങൾ അവർ ചെക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മളെ ഇങ്ങോട്ട് കയറ്റി വിട്ടത്. നമ്മളിതിന് മുന്നേ പോയ സ്ഥലത്തൊന്നും ഇങ്ങനെ ചെക്കിങ് കണ്ടിട്ടില്ല. അപ്പോൾ യു എസ് എ പോകുന്ന കാരണമായിരിക്കാം ചിലപ്പോൾ ഇത്ര ചെക്കിങ്ങും കാര്യങ്ങളും. എന്തായാലും മൊത്തം സാധനങ്ങളും ബാഗ് മൊത്തം തുറന്ന് മൊത്തം ചെക്ക് ചെയ്തിട്ടാണ് അവർ. പക്ഷെ നമ്മളെ കയ്യിൽ സാധനമുണ്ട്, ഞാനിത് ആഷിഫുണ്ട്, എല്ലാവർക്കും ഞങ്ങൾ തന്നെ ഷാനിലിനെയും ഫായിസിനെയും വെയിറ്റ് ചെയ്യണം. ഓലതും ബാഗ് അവിടെ മൊത്തം തുറന്നിട്ടിരിക്കുകയാണ്, മൊത്തം ചെക്ക് ചെയ്തിട്ടാണ് അവർ വിളിക്കുക. ഉണ്ടായിരുന്നു, എല്ലാം കഴിഞ്ഞിരിക്കുന്നു.
മോനെ ഒലക്കമല സെക്യൂരിറ്റി ചെക്ക്.
ഏ അവസാനം
തേങ്ങാ വെളിച്ചെണ്ണ, അതേപോലെ തന്നെ സുഗന്ധം പരത്തുന്ന ദ്രവ്യങ്ങൾ, ഇതൊക്കെ പ്രശ്നമാണ് മച്ചാനെ.
ഉം പ്രശ്നമാണ്. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കണം എന്നാണ് ഫായിസ് പറയുന്നത്.
അതൊന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല, ഒന്ന് നോക്കിയാൽ മതി, അവർക്ക് കുറച്ചും കൂടെ തരും, വിഷയമൊന്നുമില്ല.
ആ അത്രേ ഉള്ളൂ. അങ്ങനെ നമ്മളെല്ലാ ചെക്കിങ്ങും കാര്യങ്ങളും മൊത്തം തീർന്ന് നമ്മൾ അടുത്ത ഇനി ഫ്ലൈറ്റിൽ കയറാൻ പോകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അവരെല്ലാവരും ഫ്രണ്ടിൽ പോയി, ഞാൻ കുറച്ച് ബാക്കിലായി പോയി. വിഷയമല്ല, പക്ഷേ ഷാനിലിൻ്റെ ഓലും ബാക്കിലേക്കായി, പ്രശ്നമല്ല, ഇപ്പോൾ സോൾവ് ആയിട്ടുണ്ട്.
ഞങ്ങൾ ബാക്കിലേക്കായിട്ട്
നമ്മൾ നമ്മളെ വിമാനം കണ്ടിരിക്കുന്നു. അതാ വിമാനം കൈ കിട്ടുക പറഞ്ഞ പൈസ കാണുന്നതാണ് നമ്മുടെ വിമാനം. ഇനി ഏകദേശം നമുക്ക് ഒരു ഒന്നര മണിക്കൂർ ടൈമുണ്ട് എന്നാലുള്ള ബോർഡിങ് തുടങ്ങാം. നമുക്കിപ്പോൾ എല്ലാം കഴിഞ്ഞ് ബെർലിനിലെ ഫുൾ പരിപാടി കഴിഞ്ഞു. നമുക്കിനി യു എസ് എ പോയിട്ട് അവിടുത്തെ പരിപാടികൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒരുപാട് ചെക്കിങ് പ്രൊസീജിയേഴ്സ് ഉണ്ട്. പക്ഷേ എല്ലാം ഓക്കെ ആയി. നമ്മളെ ബോർഡിങ് തുടങ്ങി.
ഓൺലൈനിൽ എടുക്കാൻ
കുറേ ആൾക്കാർ എല്ലാവരും പേര് നമ്മൾ ഫ്രണ്ടിൽ തന്നെ കയറി നിന്നു. അതാ കാണുന്ന അവിടെയാണ് നമ്മളെ ബോർഡിങ് സ്റ്റേഷന്. അപ്പോൾ നമ്മളിനി അതിലിങ്ങനെ കയറി നേരെ അതാ കാണുന്ന അവിടെയാണ് നമ്മളെ ഫ്ലൈറ്റും കാര്യങ്ങളും.
കറക്റ്റ് എത്തി നോക്കുന്നു.
നമ്മൾ നേരെ അങ്ങോട്ട് പോകും. ഫ്രണ്ടിൽ എല്ലാവരും ഉണ്ട്. അതാ കാണുന്ന നോർവേ എയർവേസ്. നമ്മൾ
അപ്പം നമ്മളിപ്പോ ഇവിടുന്ന് കേറുന്നത് ഏ ഏഴ് ഇരുപതിന്, പക്ഷെ നമ്മൾ യു എസിൽ എത്തുന്നത്
രാത്രി ഏഴരക്ക്. ആ പക്ഷെ അവിടെ രാത്രി പത്ത് മണിക്ക്. കണക്ക് പ്രകാരം നോക്കുകയാണെങ്കിൽ മൂന്ന് മണിക്കൂറുള്ളൂ. പക്ഷെ നമ്മൾ ഒമ്പത് മണിക്കൂർ ഫ്ലൈ ചെയ്യണേ.
പക്ഷെ ടൈം സോൺ മാറുന്നുണ്ട്. എട്ട് മണിക്കൂറിന്റെ ഫ്ലൈ നമ്മൾ ചെയ്യുന്നുണ്ട്.
ടൈം സോൺ കാര്യമുണ്ട്.
അപ്പം
കൂടുതൽ വിശദാംശങ്ങൾ നമ്മൾ ഫായിസ് പറയുന്നതായിരിക്കും.
ഞാൻ ഒരു അതിനു വേണ്ടി മാത്രമായിട്ടൊരു വീഡിയോ അപ്ലോഡ്
യൂറോപ്പുമായിട്ട് അല്ലല്ല
ചെയ്യുന്നുണ്ട്.
ചെയ്യും.
യൂറോപ്പുമായിട്ട് എട്ട് മണിക്കൂർ വ്യത്യാസമുണ്ട്, നാടുമായിട്ട് പന്ത്രണ്ട് മണിക്കൂർ.
മണിക്കൂർ നാടുമായിട്ട് പന്ത്രണ്ട് മണിക്കൂർ. അപ്പം അതിൻ്റെതായ മാറ്റങ്ങളുണ്ടാവും.
അപ്പൊ അതിന്റെ ഒരു ചെറിയ പിറകിലെ ദിവസത്തെ നമ്മളെത്താം.
അപ്പോൾ നമുക്കിനി പത്ത് മണിക്ക് അവിടെ നിന്നാണ്
നമ്മൾ ടൈം ട്രാവൽ ചെയ്യാൻ പോവാണ് ഗൈസ്.
അത് വിചാരിച്ച് ആരും ടെൻഷൻ ആവാതിരുന്ന പോകാണ്ടിരിക്കൊന്നും ചെയ്യരുത്.
കിട്ടിയ അവസരം. ഇവിടെ ആഷിഫുണ്ട്.
നമ്മൾ സീറ്റ് കിട്ടി. നിർഭാഗ്യം വെച്ചാൽ എൻ്റെ അപ്പുറത്ത് തന്നെ ചാനൽ വന്നു.
ഭാഗ്യവശം ഭാഗ്യവശം
എന്ത് ചെയ്യാൻ, ഭാഗ്യം വെച്ചാൽ അവൻ്റെ ഭാഗ്യമാണോ എൻ്റെ ഭാഗ്യമാണോ എന്നറിയില്ല. ഫ്ലൈറ്റിൽ അത്ര വലിയ ക്രൗഡ് ഇല്ല. ഒരു സീറ്റിൽ തന്നെ ഒരു മൂന്ന് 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 ഒമ്പത് ഒമ്പത് പേർക്ക് ഒറ്റ സെഷനിൽ ഇരിക്കാൻ പറ്റും. നമ്മളവിടെ ഒന്നും ആരും ഇല്ല. നമ്മളെ ഫ്രണ്ട് സീറ്റിലാരും വന്നിട്ടില്ല, ഓപ്പോസിറ്റ് ആരും വന്നില്ല. നമുക്ക് ഏകദേശം ഒരു ഒൻപത് മണിക്കൂർ ഫ്ലൈ ഉണ്ട്. അപ്പോൾ ആളില്ലെങ്കിൽ നമ്മളെല്ലാം സീറ്റ് നിർത്തി കടന്നുറങ്ങുന്നുറങ്ങുന്നതായിരിക്കും.
കടന്നുറങ്ങുന്നതാണ് സുഹൃത്തുക്കളെ. നമ്മളെ total seven hour and forty five minutes.
Fly ഉണ്ടല്ലേ? അങ്ങനെ നമ്മളെ ഫുഡ് എത്തി. ഏകദേശം പതിനാല് ഡോളർ, നാട്ടിലെ ഏകദേശം ഒരു ആയിരത്തി നാനൂറ് രൂപയുടെ അടുത്തായി ഈ ഒരു കുറച്ച് ചോറും കുറച്ച് റൈസിനും പാടെ.
അത് ഇൻ the air.
നമ്മൾ ന്യൂയോർക്കിൽ ലാൻഡ് ചെയ്തിരിക്കുന്നു. ആളുകളൊക്കെ പെട്ടികളൊക്കെ എടുക്കുകയാണ്. ഷാനിലിവിടെ ഉണ്ട്.
നല്ല ഉറക്കം ഉറങ്ങി ഗൈസ്.
ഒരു എട്ട് മണിക്കൂർ ട്രാവൽ, ഒരു അഞ്ച് മണിക്കൂർ നമ്മൾ നല്ല ഉറക്കമുറങ്ങി. ഫൈനലി നമ്മളിവിടെ എത്തി. ഇനി ആ കാണുന്ന ബസ്സിലാണ് എയർപോർട്ടിലേക്ക് പോകുന്നത്.
ബസ് ഇന്ത്യ.
ഏറ്റവും ലാസ്റ്റ് നമ്മളാണ്.
കുവൈത്ത് എയർപോർട്ടിൽ നിന്നും ഷാൻ ഇങ്ങോട്ട് നടക്കാന്
അവിടെ നടക്ക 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 സെറ്റാണ്.
അവിടെ പോയ സ്റ്റെക്കാവും.
നമ്മളാണ് ഏറ്റവും ലാസ്റ്റ്. ഒരു ബോർഡ് കണ്ടു എയർപോർട്ടിൻ്റെ അകത്ത്. ഇത് കണ്ടോ, welcome to U S United State സംഭവമൊക്കെ ഉണ്ട്. ഒക്കെ സെറ്റാണ്. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ എമിഗ്രേഷനിൽ നിൽക്കുകയാണ്. ഭയങ്കര തിരക്കാണ്. ഒക്കെ ഫുള്ളിൽ ഫ്രണ്ടിലൊക്കെ ഫുള്ള് ആൾക്കാരാണ്. നമ്മുടെ ബാക്കിലും ആളുകളിങ്ങനെ വന്നു തുടങ്ങി. അപ്പോൾ നമ്മൾ അങ്ങനെ എമിഗ്രേഷനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഇതിൻ്റെ പുറത്തെത്തി. എമിഗ്രേഷൻ എല്ലാം കഴിഞ്ഞു. കൂടുതൽ കാര്യങ്ങളൊന്നും ചോദിച്ചില്ല. ജസ്റ്റ് എന്തെങ്കിലും എന്താ കയ്യിൽ ഫുഡ് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞു. അപ്പം നമ്മളെ ഡി എസ് നയൻറ്റി ഫോമും അതേപോലെ നമ്മളെ ഓഫർ ലെറ്ററും അതവർ ചോദിച്ചു. അത് നോക്കി അവരിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നോക്കി എല്ലാം ഓക്കെ എന്നുണ്ട്, സീലടിച്ചെന്ന്. വേറെ ക്വസ്റ്റിന് കാര്യങ്ങളൊന്നും ചോദിച്ചില്ല. എല്ലാം ഞങ്ങളെല്ലാവരും പിന്നെ ഒപ്പര കയറിയത്, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. നിൻ്റെ ആഷിഫ് ഉണ്ടായിരുന്നു, അതേ പിന്നെ എനിക്ക് ധൈര്യം.
ആഷിഖിന്റെ ആയിരുന്നു ആകെ ഒരു പേടി ഉണ്ടായിരുന്നത്. ഇവനാണ് ഇവന്റെ കയ്യിൽ വെച്ചിട്ട് സീനായിരുന്നു.
ഫായിസിന് ഇവൻ്റെ കയ്യിൽ കുറച്ച് സീനായിരുന്നു, ഇവൻ്റെ ബാഗിൽ കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. അത് പൊക്കോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നുമില്ല, ഒക്കെ കൂളാക്കി ഒക്കെ കൂളാക്കി നമ്മൾ പുറത്തിറങ്ങി.
ഭാഗ്യത്തിന് ആഷിഖ് കൂടെ ഉള്ളോണ്ട്.
അൽഹംദുലില്ലാ. ഇനി നമ്മൾ ഞങ്ങളുടെ ന്യൂയോർക്കിൻ്റെ കഥകളായിരിക്കും, ന്യൂയോർക്കിൻ്റെ അല്ല അമേരിക്കയുടെ കഥകളായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മളിനി അടുത്ത നമുക്കിനി അടുത്ത ദിവസമാണ് ഇവിടുന്ന് അടുത്ത ഫ്ലൈറ്റ്. നമ്മളെ സിറ്റി സൗത്ത് കരോളിന എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അത് നാളെയാണ് നമുക്ക് ഇവിടുന്ന് ഫ്ലൈറ്റ്. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഇങ്ങനെ രാത്രിയായില്ല, ഇപ്പോൾ ഏകദേശം പന്ത്രണ്ട് മണിയായി ഇവിടെ. അപ്പോൾ ഇനി ഇന്നിവിടെ സ്റ്റേ ചെയ്ത് നാളെ രാ നാളെ രാവിലെ ന്യൂയോർക്കൊന്ന് പോയി സിറ്റിയൊക്കെ ഒന്ന് കറങ്ങി നാളെ ഉച്ചക്കാണ് നമുക്ക് അടുത്ത ഫ്ലൈറ്റ്. അപ്പോൾ പിന്നെ അതുവരെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാന്നുള്ള മൂഡാണ്. അപ്പോൾ നമ്മളങ്ങനെ സ്ഥലം കണ്ടെത്തി, ഇന്നത്തെ റെസ്റ്റ് എടുക്കാനുള്ള സ്ഥലം കണ്ടെത്തി. നമ്മളിന്ന് ഇവിടെ ഇരിക്കും.
അപ്പോൾ അതാണ്. ഓക്കെ.